Pandikkad ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി കുടുംബങ്ങൾക്കുള്ള വാട്ടർ ടാങ്ക് വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം മൂന്നര ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി എൺപത്തഞ്ചോളം ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് ഇവിടെ വാട്ടർ ടാങ്ക് വിതരണം ചെയ്യുന്നത്. എസ് സി കുടുംബങ്ങൾക്ക് തന്നെ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയോടനുബന്ധിച്ച് വീട് വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കടക്കം ആണ് ഈ ഒരു ടാങ്ക് വിതരണം ചെയ്യുന്നത്. വലിയ ഒരു തുക ആ, ചിലവിലാണ് ഈ ഒരു ടാങ്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്ന് കഴിയുക. അത് വലിയ ചെറിയ ഒരു സബ്സിഡി നൽകിക്കൊണ്ടാണ് ഈ ടാങ്ക് നമ്മൾ വിതരണം ചെയ്യുന്നത്. വളരെ സഹായകരമാണ് ഇത് കുടുംബങ്ങൾക്ക് നമ്മൾ കൊടുക്കാൻ കൊടുക്കുന്നത്. അതിനവർ പിന്നെ നൂറ് അപേക്ഷകരാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വന്ന അപേക്ഷകരിൽ നിന്നും കൃത്യമായ രേഖകളുള്ള എൺപത്തഞ്ച് ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്യുന്നത്. വരും വർഷങ്ങളിലും ഇത്തരം ആ, ടാങ്ക് ആ, അടക്കമുള്ള എസ് സികൾക്കുള്ള പ്രത്യേക പ്രൊജക്റ്റുകൾ വെച്ചുകൊണ്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകുമെന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ എസ് സി ഗുണഭോക്താക്കൾക്കുള്ള വാട്ടർ ടാങ്കിന്റെ വിതരണ ഉദ്ഘാടനം.
മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ എൺപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തത്. പാണ്ടിക്കാട് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പട്ടികജാതി കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷ ടി ആയിഷുമ, പഞ്ചായത്ത് അംഗങ്ങളായ V Majeed, P H Shameem, P R Rohilnath, K T Girish Babu, K K Askar, Aneeta Deepthi, panchayat assistant secretary Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.